ഇപ്പോൾ നമ്മുടെ കേരള സമൂഹത്തിൽ കേരള മുഖ്യമന്ത്രി, സാക്ഷാൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു വിഷയം എടുത്തും കിട്ടുകയാണ്. ജനകീയ വിഷയം, ജനങ്ങളെ വലിയ നീറുന്ന വിഷയം അദ്ദേഹം എടുത്തിട്ടിരിക്കുന്നു. അത് തീരുമാനിക്കണം എന്നാണ് ഗവൺമെൻറ് പറഞ്ഞിരിക്കുന്നത്. എന്താണെന്ന് അറിയുമോ? ക്ഷേത്രത്തിൽ പിന്നെ ഷർട്ടിട്ടുകൊണ്ട് ദർശനം നടത്താമോ നടത്തണ്ടയോ? എന്തിനാണ് ഈ പിന്നെ വസ്ത്രം ഉരിഞ്ഞ് ക്ഷേത്രത്തിൽ കയറുന്നത് എന്നാണ് മുഖ്യമന്ത്രി ചോദിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ആ ചോദ്യത്തിനകത്ത് ഒരുതരം ഗുരുതരമായ ആക്ഷേപമുണ്ട്. വസ്ത്രമുരിഞ്ഞ് ക്ഷേത്രത്തിൽ കയറുന്നത് എന്താണ് ചോദിച്ചത്? ഷർട്ടിൻ്റെ കാര്യം പിന്നീടാണ് അദ്ദേഹം രണ്ടാമതാണ് പറയുന്നത്. അപ്പോൾ ഇതെന്ന് മനസ്സിലാകുമ്പോൾ അദ്ദേഹത്തിന് ഇപ്പോഴും ഒരുതരം അവജ്ഞയാണ് ഹിന്ദു മതത്തോട് ഉള്ളത്, ഹിന്ദുക്കളോടുള്ളത് എന്നത് നമ്മൾ വ്യക്തമായിട്ട് കാണേണ്ടത് തന്നെയാണ്. പറയുമ്പോൾ ഞങ്ങൾ എല്ലാം മതേതരവാദികളാണെന്നൊക്കെ പറയുമെങ്കിലും ഈ ഹിന്ദു എന്ന് പറയുമ്പോൾ വല്ലാതെ ചൊറിച്ചിലാണ് ഇവർക്കുണ്ടാവുന്നത്. ഇപ്പോൾ ദാ മന്ത്രി സ്വന്തം മന്ത്രിസഭയിലെ ഒരു മന്ത്രിക്ക് പോലും മുഖ്യമന്ത്രി പറഞ്ഞതിനോട് യോജിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ്. സ്വന്തം മന്ത്രിസഭയിലെ ആളാണ് പിന്നെ ഗണേഷ് കുമാർ. ഗണേഷ് കുമാർ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് ക്ഷേത്രത്തിലെ ഏതെങ്കിലും ആചാരങ്ങളുണ്ടെങ്കിൽ ആ ആചാരങ്ങൾ മാറ്റേണ്ടത് ഭരണാധികാരിയല്ല, പകരം ആ ക്ഷേത്രത്തിനെ ചുമതലപ്പെട്ട തന്ത്രിമാരാണ്. ഓരോ ക്ഷേത്രത്തിനും ഓരോ ആചാരങ്ങളുണ്ടാകും. എല്ലാ ക്ഷേത്രങ്ങൾക്കും യൂണിഫോം ലെവലിലുള്ള ആചാരമല്ല. ശബരിമലയിലുള്ള ആചാരമല്ല ഗുരുവായൂരുള്ളത്. ഗുരുവായൂരുള്ള ആചാരമായിരിക്കില്ല ചോറ്റാനിക്കരയിലുള്ളത്. നമ്മുടെ ഓരോ ക്ഷേത്രങ്ങളിലും ഓരോ തരം ആചാരമുണ്ട്. ഈ ആചാരങ്ങൾ അതാത് ക്ഷേത്രത്തിൻ്റെ സാഹചര്യങ്ങൾ വെച്ചും അതാത് കാലഘട്ടത്തിൽ ഉണ്ടായതാണ്. അത് തന്ത്രിമാർക്കാണ് അതിൻ്റെ ആചാരങ്ങളെ പരിഷ്കരിക്കണമെങ്കിൽ അവരാണത് പരിഷ്കരിക്കേണ്ടത്. എന്തായാലും ഒരുപാട് ആചാരങ്ങൾ ഹിന്ദുമതത്തിൽ പരിഷ്കരിച്ചിട്ടുണ്ട്, അനാചാരങ്ങൾ കളഞ്ഞിട്ടുണ്ട്, അന്ധവിശ്വാസങ്ങൾ കളഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇതിനെല്ലാം പിന്നെ ഷർട്ട് ഊരുന്നത് വലിയൊരു അന്ധവിശ്വാസമാണ് എന്ന് കണക്കാക്കാൻ പറ്റില്ല. അതൊരു ആചാരമാണ്. ആ ആചാരം ആ ക്ഷേത്രത്തിലെ തന്ത്രി വേണ്ട തീരുമാനിച്ചാലില്ല. ഇപ്പം നമ്മളെ കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം ഇത് പറയുമ്പോൾ, മുഖ്യമന്ത്രി ഇത് പറയുമ്പോൾ കേരളത്തിലെ സർവ്വക്ഷേത്രങ്ങളിലും ആണുങ്ങൾ ക്ഷേത്രം ഷർട്ട് ഉരിഞ്ഞിട്ടാണ് കയറുന്നതെന്ന് തോന്നിപ്പോവും ഇയാൾ പറയുന്നത് കേട്ടാൽ. കാരണം ഈ വാർത്ത മുഖ്യമന്ത്രി പറയുമ്പോൾ മറ്റ് സംസ്ഥാനങ്ങൾക്കാരോ മറ്റ് രാജ്യക്കാരോ കേൾക്കുമ്പോൾ കേരളം ഇപ്പോഴും വളരെ പിന്നോക്കാവസ്ഥയിലാണ്, ഒരുതരം ഇരുണ്ട യുഗത്തിലാണ്. ഇപ്പോഴും അവിടെ ആണുങ്ങൾ ക്ഷേത്രത്തിൽ കയറണമെങ്കിൽ ഷർട്ട് ഉരിഞ്ഞ് പോകാൻ പാടുള്ളൂ എന്ന് മുഖ്യമന്ത്രി തന്നെ പറയുന്നു, തിരുത്തണമെന്ന് പറയുന്നു. ഇതൊന്തൊരു കേരളം എന്ന് തോന്നിപ്പോകും. അത്തരത്തിൽ ചിത്രീകരിക്കുകയായിരുന്നു മുഖ്യമന്ത്രിയുടെ ലക്ഷ്യം. കേരളം ഇപ്പോഴും ഒരു അന്ധതയിൽ കിടക്കുന്നു എന്ന് കാണിക്കണം. സ്വന്തം പിന്നെ സംസ്ഥാനത്തെയാണ് ഇത്ര ഇകഴ്ത്തി കാണിക്കാൻ അദ്ദേഹം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അങ്ങനെയല്ല. എത്രയോ ക്ഷേത്രങ്ങളിൽ ഇപ്പോഴും ഷർട്ടിട്ടുകൊണ്ട് കയറുന്നുണ്ട്. ശിവക്ഷേത്രങ്ങളിൽ, ചില ശിവക്ഷേത്രങ്ങളിൽ ഷർട്ട് ഊരി കയറണം, ചില ശിവക്ഷേത്രങ്ങളിൽ ഷർട്ട് ഇട്ടുകൊണ്ട് കയറാം. ഞാൻ ഷർട്ടിട്ട് കയറിയിട്ടുണ്ട് പല ശിവക്ഷേത്രങ്ങളിലും, പല ശിവക്ഷേത്രങ്ങളിലും ഷർട്ട് ഊരിയിട്ടും കയറിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നാട്ടിൽ അതങ്ങനെ ഒരു ആചാരമായിട്ട് നടക്കുന്നുണ്ട്. ശബരിമലയിൽ നമ്മൾ പോകുമ്പോൾ അവിടെ കുളിച്ച് ഈറനണിഞ്ഞ് പരിശുദ്ധിയോടുകൂടിയല്ല ശബരിമലയിൽ പോകുന്നത്. നമ്മൾ പമ്പയിൽ നിന്ന് കുളിച്ചാൽ പോലും നടന്ന് വിയർത്ത് തളർന്ന് പോകുന്ന വഴി എന്തെങ്കിലുമൊക്കെ കഴിച്ച് ആ എച്ചിൽ വായിൽ നിറച്ചുകൊണ്ട് വാതൊന്നും കഴുകാതെ തന്നെയാണ് സ്വാമിയേ ശരണയ്യപ്പ എന്നും പിന്നെ വിളിച്ചുകൊണ്ട് ഈ വേർത്ത് കുളിച്ച് ഒരു ഷർട്ടും രണ്ട് ഷർട്ടും മൂന്ന് ഷർട്ടും അതിൻ്റെ പുറത്തൊരു കമ്പിളിയും കറുത്ത കമ്പിളിയും ഒക്കെ തറയിലൊക്കെ വിരിച്ച് കിടന്ന കമ്പിളിയൊക്കെയാണ് പുറത്ത് മൂടിയിരിക്കുന്നത്. ആ രീതിയിലാണ് നമ്മൾ ശബരിമലയിൽ പോയി അയ്യപ്പൻ്റെ മുമ്പിൽ തൊഴുന്നത്. അവിടെ ഒരു ആചാരം, ഈ ഷർട്ട് ഊരുന്ന ആചാരമല്ല അവിടെ ഉള്ളത്. അത് അവിടുത്തെ ക്ഷേത്രത്തിലെ തന്ത്രിമാർ നിശ്ചയിച്ചിരിക്കുന്ന നമ്മുടെ പണ്ട് മുതലുള്ള ഒരു ആചാരമാണ്. അങ്ങനെയുള്ള ഓരോ ക്ഷേത്രങ്ങളിലും ഒരു ആചാരമുണ്ട്. അത് മാറണമെന്ന് പറയുന്ന വലിയ വിപ്ലവമാണ് എന്നൊക്കെ പറയുമ്പോൾ പ്രധാനമായിട്ടും ഇതിനകത്ത് മുഖ്യമന്ത്രി ഉദ്ദേശിച്ചത് തൻ്റെ ഗവൺമെൻറ്റിൻ്റെ മോശപ്പെട്ട പ്രവൃത്തികൾ, അതായത് ക്ഷേമനിധി കൊടുക്കാൻ പാകുന്നില്ല, പിന്നെ കടക്കണിയിലാണ്, അതുപോലെ ഓരോ ദിവസവും കടം വാങ്ങിച്ച് കടം വാങ്ങിച്ച് കേരളത്തിനെ കടക്കണിയിൽ കൊണ്ടിരിക്കുന്നു. അതൊന്നും ജനങ്ങൾ അറിയരുത്, ജനങ്ങൾ ചിന്തിക്കരുത്, ജനങ്ങൾ സംസാരിക്കരുത്, മാധ്യമങ്ങൾ അതിന് പിന്നിലൊന്നും പോകരുത്. ഇങ്ങനെ ഷർട്ട് ഊരി കയറില്ലേ എന്ന് പറഞ്ഞാൽ അതിൻ്റെ പിറകെ മാധ്യമങ്ങൾ പൊയ്ക്കോളും എന്ന തരത്തിലാണ്. പിന്നെ ഇതിനിടയ്ക്ക് പറയാനുള്ളത്, ഈ മുഖ്യമന്ത്രിയൊക്കെ ധരിച്ചു വച്ചിരിക്കുന്നത് ഈ സനാതന ധർമ്മത്തിനെതിരായിട്ട് കുറെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഈ സനാതന ധർമ്മം എന്ന് പറയുന്നത് RSSൻ്റെതാണ് എന്ന ധാരണയാണ് ഇവർക്കെല്ലാം ഉള്ളത്. ആ സനാതന ധർമ്മം അശ്ലീലമെന്നാണ് പാർട്ടി സെക്രട്ടറി MV Govindan പറഞ്ഞു. എന്താണ് സനാതന ധർമ്മം എന്ന് ഒന്ന് കുത്തിയിരുന്ന് ഒരു ദിവസം രാത്രി ഈ എല്ലാ വേലത്തരങ്ങളും ഉള്ള വിടുവായത്തങ്ങളും ഉള്ള യോഗങ്ങളിലൊക്കെ പോയി പ്രസംഗിച്ച് വിടുവായത്തങ്ങളൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്ന് വല്ലതും ഞണ്ണിക്കൊണ്ട് ഇരിക്കുമ്പോൾ ഈ സനാതന ധർമ്മം എന്താണെന്നൊന്നും എടുത്ത് വായിച്ച് പഠിക്കണം. പഠിച്ചിട്ട് അതിനകത്ത് പറയുന്നത് എന്താണെന്ന് മനസ്സിലാക്കണം. പൊടുപ്പും തൊങ്ങലും വെച്ച് ഏതെങ്കിലും പറയുന്നത് കേട്ടുകൊണ്ട് പിന്നെ പറയരുത്. നിങ്ങൾ ഈ സനാതനധർമ്മം എന്താണെന്ന് പഠിക്കുക, മനസ്സിലാക്കുക, അതിനകത്ത് ഇരിക്കുന്ന ആ തത്വങ്ങളും ആചാരങ്ങളും എന്താണെന്ന് നോക്കുക. അതിന് നല്ലതെന്താണെന്ന് വെച്ചാൽ നിങ്ങൾ എടുക്കുക, ചീത്ത എന്താണെന്ന് നിങ്ങൾ കളയുക. അല്ലാതെ ഇതെല്ലാം ഒരുമിച്ച് അങ്ങോട്ട് വാരി വലിച്ച് തിന്നുകൊള്ളണമെന്നല്ല സനാതനധർമ്മം പറഞ്ഞിട്ടുള്ളത്. മഹാഭാരതത്തിലും എല്ലാം ഉണ്ട്. നിങ്ങൾക്ക് ചീത്തയായ കാര്യങ്ങളുണ്ട്, നല്ല കാര്യങ്ങളുണ്ട്. അതിലില്ലാത്തത് പിന്നെ പുറത്ത് കാണില്ല, പുറത്ത് ഉള്ളതെല്ലാം ഇതിനകത്തുണ്ട് എന്ന് പറയുമ്പോൾ എല്ലാ നന്മയും തിന്മയും എല്ലാം മഹാഭാരതത്തിലുണ്ട്. നിങ്ങൾ മഹാഭാരതം വായിക്കുമ്പോൾ തിന്മയാണ് നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ നിങ്ങൾ അത് മൊത്തം കാണുന്നു, നന്മയാണ് നിങ്ങൾ ഇഷ്ടപ്പെടുന്നെങ്കിൽ അത് മൊത്തം നിങ്ങൾ കാണുന്നു. അതുപോലെ സനാതനധർമ്മവും അതിൽ അധിഷ്ഠിതമായതാണ്. സനാതനധർമ്മം നിങ്ങളൊന്ന് പഠിക്കുക, നിങ്ങളൊന്ന് മനസ്സിലാക്കുക. മിസ്റ്റർ ഗോവിന്ദ, നിങ്ങൾ ഈ അശ്ലീലം എന്നൊക്കെ പറഞ്ഞ് ഇത് RSSൻ്റെ ആണെന്ന് പറഞ്ഞ് ഇതെല്ലാം RSSന് അങ്ങ് വിട്ടുകൊടുക്കുകയാണ്. ഭാരതം എന്ന വാക്ക് പോലും നിങ്ങൾ ഉരുവിടില്ല. ഭാരതം എന്ന് പറഞ്ഞാൽ അത് RSSൻ്റേതാണ്, അതുകൊണ്ട് ഇന്ത്യ എന്നേ പറയൂ. ശരി, ആയിക്കോട്ടെ, നിങ്ങൾ ഇന്ത്യ എന്ന് പറഞ്ഞാൽ മതി. പക്ഷേ ഭാരതം എൻ്റെ രാജ്യമാണെന്ന് നിങ്ങൾ പറയില്ല.
ഭാരതമാതാ എന്ന് പറഞ്ഞാൽ അത് RSSൻ്റെയാണ്, നിങ്ങൾ പറയില്ല. ഇങ്ങനെ ഇങ്ങനെ നിങ്ങളെല്ലാം RSSന് കാവി കൊടുത്തുകൊണ്ട് നടന്നാൽ ഉടനെ അവൻ RSSകാരൻ, ചന്ദനപ്പൊട്ട് നെറ്റിയിൽ ചാർത്തിയാൽ ഉടനെ അവൻ RSSകാരൻ. ഇങ്ങനെ നിങ്ങൾ ഈ ഹിന്ദു മതത്തെ മുഴുവനും ഈ ഒരു RSSകാർക്ക് മാത്രമുള്ളതാണെന്ന് അങ്ങ് വച്ച് കെട്ടിയിട്ട് അതിന്മേൽ പഴിചാരുമ്പോൾ ഇതിനൊന്നുമില്ലാ നിൽക്കുന്ന പിന്നെ ഹിന്ദു മതത്തിൽ വിശ്വസിക്കുന്ന നല്ലൊരു വിഭാഗം നിങ്ങളുടെ പിന്നിലുണ്ട്, നിങ്ങളുടെ വോട്ടർമാരുണ്ട്. അവരെ അവഹേളിക്കുകയാണ് നിങ്ങൾ ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കുക. ഒരു മുഖ്യമന്ത്രിക്ക് സ്വന്തം മന്ത്രിസഭയിലെ ഒരു മന്ത്രിയെ പോലും കൺവേ ചെയ്യാൻ കഴിയാത്ത തരത്തിൽ വിപ്ലവ വായാടിത്തം പറഞ്ഞാൽ ഇതിന് എന്ത് വിലയാണുള്ളത്? പിന്നെ ഗണേശൻ പറഞ്ഞിരിക്കുന്നത് NSSന്റെ നിലപാടാണ്. NSSന്റെ സെക്രട്ടറി സുകുമാരൻ നായർ കഴിഞ്ഞ ദിവസം പറഞ്ഞതും അത് തന്നെയാണ്. നിങ്ങളുടെ പിന്നെ ഷർട്ട് ഇട്ട് നടക്കണോ? ഷർട്ടിട്ട് പൊയ്ക്കോ. ഷർട്ട് ഊരി പോകണോ? ഷർട്ട് ഊരിപ്പൊയ്ക്കോ. ഇതൊന്നും പറയാൻ ഈ ഭരണാധികാരിക്ക് എന്ത് അധികാരം? ഈ മാത്രമല്ല, ഇതെല്ലാം ഹിന്ദു മതക്കാരുടെ മാത്രമേ ഉള്ളൂ. മറ്റേതെല്ലാം പിന്നെ ദേവാലയങ്ങളിൽ, മറ്റ് പല മതക്കാരുടെ ദേവാലയങ്ങളിൽ എന്തെല്ലാം ആചാരം നടക്കുന്നു. സ്ത്രീകളെ കയറ്റാത്ത, ചത്ത് ശവമായിട്ടെടുത്താൽ മാത്രമേ കയറ്റുന്ന ദേവാലയങ്ങൾ ഈ കേരളത്തിലുണ്ട്. അവിടെ ഈ സ്ത്രീകളെ പിന്നെ ദർശനത്തിന് കയറ്റണം എന്ന് പറയാൻ എന്തുകൊണ്ടാണ് ഈ മുഖ്യമന്ത്രിയുടെ നാവ് പൊന്താത്തത്? അതും കൂടി നമ്മൾ ഇതിനകത്ത് കൂടി ചേർക്കണ്ടേ? സുകുമാരൻ നായർ പറഞ്ഞത് അത് ചൂണ്ടിക്കൊണ്ട് തന്നെയാണ്. അതുപോലെ മറ്റു പല മതങ്ങൾക്കും അനാചാരങ്ങൾ ധാരാളമുണ്ട്. ആ അനാചാരങ്ങളെല്ലാം അതുപോലെ നിൽക്കുകയും അതിനെയൊന്നും പരിഷ്കരിക്കാൻ മുഖ്യമന്ത്രിക്ക് ശ്രമമില്ല. ഹിന്ദു മതത്തിൻ്റെ മേൽ മാത്രം കുതിര കയറുക, ഹിന്ദു മതം എന്ന് പറയുന്നത് എന്തോ മോശപ്പെട്ട സാധനമാണെന്ന് വരുത്തി തീർക്കുക, എന്നിട്ട് അതിൽ വിപ്ലവം പറഞ്ഞ് ഞങ്ങളാണ് വിപ്ലവകാരികളെന്ന് പറയുക. ഇത് കാലം കഴിഞ്ഞു പോയി സഖാവേ. കേരളത്തിലെ ജനങ്ങൾക്ക് കാര്യം മനസ്സിലാകുന്ന സമയമെത്തി എന്നുള്ളത് ഇനി എന്നാണ് നിങ്ങളുടെ തലയിലേക്ക് കയറുന്നത്?
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ DNA ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.